വെസ്റ്റ് കോഴിപ്പിള്ളി റസിഡൻറ്സ് അസോസിയേഷൻ വാർഷികം ആഘോഷിച്ചു.
വെസ്റ്റ് കോഴിപ്പിള്ളി റസിഡൻസ് അസോസിയേഷൻ എട്ടാമത് വാർഷികമാണ് ആഘോഷിച്ചത്. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ഡയാന നോബി, ബേസിൽ യോഹന്നാൻ, ഷെജി ബെസ്സി, ടി എസ് രാജു, ജോസഫ് തോമസ്, ബിജു പി ജോൺ എന്നിവർ പ്രസംഗിച്ചു. കുടുംബം ഒരു നന്മ വരം എന്ന വിഷയത്തിൽ ഷാൻഡി ഡേവിസ് ക്ലാസ് എടുത്തു. കലാപരിപാടികളും ഉണ്ടായിരുന്നു.
കടുങ്കഥ പറഞ്ഞതു കേൾക്കാതെ അതുവഴി പോയൊരു കുരങ്ങച്ചൻ ചക്കരക്കുടത്തിൽ തല നീട്ടി കുടുകുടി കുടുങ്ങി തല കറങ്ങി.
അസോസിയേഷന്റെ ഭാരവാഹികളായി Joseph Thomas president, Biju P John secretary, Eldhose Mathai ഖജാൻജി എന്നിവരെ തെരഞ്ഞെടുത്തു. K C V news, Kothamangalam.